മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ അപർണ ദാസും മലയാളികളുടെ പ്രിയങ്കരനായ ദീപക് പറമ്പോലും ഇന്ന് വിവാഹിതരായിരിക്കുന്നു. അതിരാവിലെ തന്നെ ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തി ഇരുവരും മാല ചാർത്തി താലി ചാർത്തി വിവാഹിതരായ വിവരം മാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു പ്രേക്ഷകർക്ക് ഇരുവരും വിവാഹം കഴിക്കുന്നു എന്ന വാർത്ത. ഇപ്പോൾ ഇരുവരും പ്രതികരിച്ചെത്തിയിരിക്കുന്ന വാക്കുകളിലൂടെയും അത്തരം കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമാകുന്നത്. ഇരുവരുടെയും ഒരു പ്രണയ വിവാഹമായിരുന്നു. Manoharam എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും. ആ സെറ്റിൽ വെച്ച് തന്നെ അടുത്ത് സംസാരിക്കുകയും ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുകയും ചെയ്തു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തന്നെ ഇപ്പോൾ വീട്ടുകാരുടെ സമ്മതത്തോടെ ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ന് രാവിലെ ദീപകിന്റെ പെണ്ണായി അപർണ മാറിയിരിക്കുന്നു. വിജയോടൊപ്പം തമിഴ് സിനിമയിൽ എത്തിയതോടെ തന്നെ അപർണ കൂടുതൽ പ്രശസ്തയായി എന്ന് പറയാം. അതിലൂടെ തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം സുപരിചിതയായി മലയാളികളുടെ പേര് വാനോളം പിന്നെയും ഉയർത്തുകയും ചെയ്തു. ഇപ്പോൾ ദീപകിന്റെ പെണ്ണായി നിൽക്കുന്ന അപർണയെ കാണാൻ തന്നെ അതീവ സുന്ദരിയായിട്ടുണ്ടെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ മറുപടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സെറ്റ് സാരിയിൽ തിളങ്ങി നിൽക്കുന്ന അപർണയുടെ ചിത്രങ്ങളാണ് ആദ്യം വൈറലായി തുടങ്ങിയത്. അതിന് ചേരുന്ന വസ്ത്രമണിഞ്ഞായിരുന്നു ഇതേ ദിവസം ദീപക്കും എത്തിയത്. നടി അപർണ ദാസിന്റെ Haldi ആഘോഷ വിശേഷങ്ങളായിരുന്നു ഇന്നലെയൊക്കെ വൈറലായത്. അതിനുശേഷമാണ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറിയിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തി കണ്ണനു മുന്നിൽ ഇരുവരും മാല ചാർത്തിയതിനു ശേഷം അവിടെ വൻ ജനാവലിയോടെ തന്നെ നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മാധ്യമങ്ങളോടൊന്ന് സംസാരിക്കാൻ പോലും വയ്യാതെ ആകെ തളർന്നിരിക്കുകയാണ് അപർണ. ശരിക്കും പറഞ്ഞാൽ അപർണയുടെ വിവാഹത്തോടനുബന്ധിച്ച് നടന്ന Haldi ആഘോഷത്തിൽ തന്നെ എല്ലാ സൗണ്ടും പോയി എന്നും എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ എന്നാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അപർണ സംസാരിച്ചത്. നിങ്ങളെ വിവാഹം വലിയൊരു സർപ്രൈസാണ് എന്ന് മാധ്യമങ്ങൾ എത്തി പറഞ്ഞപ്പോഴും അതിന് ഒന്നും പറയാതെയാണ് അപർണയും ദീപക്കും ഇറങ്ങിയത്. Manoharam സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയിച്ചതെന്ന് വിനീത് ശ്രീനിവാസന്റെ ഒരു ഇന്റർവ്യൂവിലാണ് പുറത്തു വന്നത്. അതിലൂടെ തന്നെ ഇരുവരുടെയും വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയിരുന്നു. ഇരുവരും അധികം സിനിമകളൊന്നും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. ആ ഒരൊറ്റ സിനിമയിലൂടെ തന്നെ ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. അത് വീട്ടുകാരുടെ സമ്മതത്തോടെ ഇപ്പോൾ ഒരുമിക്കുകയാണ്. Njan Prakashan എന്ന ചിത്രത്തിലൂടെയാണ് അപർണ സിനിമാ കരിയർ ആരംഭിച്ചത്. തുടർന്ന് Manoharam എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലും നായികയുമായി. ഇതിൽ ദീപക്കും ഉണ്ടായിരുന്നു. Beast എന്ന വിജയ് ചിത്രത്തിൽ നടി അഭിനയിച്ചിരുന്നു. തുടർന്ന് തമിഴിൽ Dada എന്നൊരു ചിത്രം ചെയ്തതോടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് പറയണം. ആദികേശവിലൂടെ കഴിഞ്ഞ വർഷം തന്നെ തെലുങ്കിലും അരങ്ങേറ്റം കുറിച്ചു താരം. Secret Home എന്ന സിനിമയാണ് നടിയുടെ ഇനി വരാനിരിക്കുന്ന ചിത്രം. ആനന്ദ് ശ്രീബാലയാണ് നടിയുടെ അടുത്ത ചിത്രം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലും ദീപക് അഭിനയിച്ചിട്ടുണ്ട്. ഈ രണ്ട് സിനിമകൾ തന്നെ ഇപ്പോൾ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദീപകിന്റെ അവസാന രണ്ട് സിനിമകളും വമ്പൻ ഹിറ്റുകളാണെന്ന് പറഞ്ഞേ മതിയാകൂ. അപ്പോഴാണ് അപർണയെ കൂടി ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത്. എന്തായാലും ദീപകിന്റെ ഹിറ്റ് സിനിമകൾക്ക് ശേഷം ഇങ്ങനൊരു വിവാഹം കൂടി വന്നപ്പോൾ എല്ലാവരും കൂടുതൽ ശ്രദ്ധിച്ചു എന്ന് പറയുന്നു. അത് മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ നടി കൂടിയാവുമ്പോൾ അത് പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ഇവരുടെ വിവാഹ വാർത്ത. പ്രേക്ഷകരോട് നേരത്തെ പറഞ്ഞിരുന്നില്ല എന്ന പരാതിയൊന്നും പ്രേക്ഷകർ പങ്കുവെക്കുന്നില്ലെങ്കിൽ പോലും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുവർക്കും ഇവരെല്ലാവരും മംഗളാശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.